Mubashir P അക്ബറാണ് ഇന്ന് ഇന്നത്തെ രാവിലെ ഒരു തീരുമാനം പറയേണ്ട ആൾക്കൊപ്പം ഉള്ളത്. Good morning Mubashir P Akbar. ഇനി കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മിനിറ്റിന്റെ അകലമേ ഉള്ളൂ. അൻവറിന്റെ നയം എന്താണെന്നറിയാൻ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണോ, അസോസിയേറ്റ് ഘടകകക്ഷി ആയാലും കുഴപ്പമില്ല ഞാൻ യു ഡി എഫിനൊപ്പമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനമാണോ, അതോ ഇനി ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ നമുക്ക് പിരിയാം എന്നുള്ള ഒരു പ്രഖ്യാപനമാണോ? എല്ലാ ആകാംക്ഷയും ഇങ്ങനെ നിൽക്കുകയാണ്. അൻവർ എന്ത് പറയുന്നു മുബഷിർ?
Good morning Sujaya Parvathy. ഒരു പകലിനു വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ പി വി അൻവർ ഇന്നത്തെ പ്രഭാതത്തിലേക്ക് എത്തിയിരിക്കുന്നു. രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ആ ഒരു വാർത്താ സമ്മേളനത്തിൽ അൻവറിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം യു ഡി എഫ് യോഗം ചേർന്നതിന് ശേഷം നേതാക്കൾ അൻവറിനെ വീണ്ടും അറിയിച്ചതാണ് അസോസിയേറ്റ് കക്ഷിയാക്കാം എന്നുള്ളതൊരു തീരുമാനം. പക്ഷേ ഈ ഒരു തീരുമാനം അംഗീകരിക്കില്ല എന്നുള്ളതാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഘടകകക്ഷിയാക്കി തന്നെ തീരുമാനമെടുത്താൽ മാത്രമേ യു ഡി എഫുമായി സഹകരിക്കൂ എന്ന നിലപാടിൽ തന്നെയാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അൻവർ തന്നെ നടത്തി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. അത് മുൻ എം എൽ എ കൂടിയായിട്ടുള്ള പി വി അൻവർ തന്നെയായേക്കും എന്നുള്ളതാണ് നിലവിലെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒൻപത് മണിയുടെ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കും. ഒരു പക്ഷേ ആ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ അൻവർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഒരു ഭാഗത്തെ യു ഡി എഫ് പൂർണ്ണമായിട്ടും അൻവറിന്റെ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ഘടകകക്ഷിയാക്കാൻ കഴിയില്ല, അസോസിയേറ്റ് കക്ഷിയാക്കാം. അതോടൊപ്പം തന്നെ അസോസിയേറ്റ് കക്ഷിയാക്കണമെങ്കിൽ അതിനു മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അൻവർ പിന്തുണയ്ക്കണമെന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് അൻവർ നേരത്തെ പറഞ്ഞ വാക്കുകൾ യു ഡി എഫ് ക്യാമ്പിനെ തന്നെ വളരെയധികം അസ്വസ്ഥമാക്കിയിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷത്തേക്ക് പോകാൻ ശ്രമിച്ചു, ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചു എന്ന വാദത്തിൽ പിന്നീട് ഉണ്ടായ വാർത്താ സമ്മേളനങ്ങൾ ഒക്കെ തന്നെ അൻവർ ഉറച്ചു നിന്നതും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളിലേക്ക് വഴിവെച്ചു. വി ഡി സതീശൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നത് അൻവർ ഒരിക്കലെങ്കിലും ആ ഒരു വാദം തിരുത്തിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഒന്ന് പിന്തുണക്കട്ടെ, അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസം സജീവമായിട്ടുള്ളൊരു ചർച്ച ഈ ഒരു വിഷയത്തിൽ നടന്നിരുന്നെങ്കിലും നേതാക്കളൊക്കെ തന്നെ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ഘട്ടത്തിൽ വരെ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കൾ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ചൊടിപ്പിച്ചു. അത് തിരുത്തിക്കൊണ്ട് അൻവർ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. പക്ഷേ ഈ ഒരു അവസാന ഘട്ടത്തിൽ പോലും തന്നെ ഘടകകക്ഷിയാക്കി തീരുമാനിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപനം എന്തുകൊണ്ടാണ് വൈകിയതെന്നൊരു ചോദ്യം തന്നെയാണ് മറുഭാഗത്തെ അൻവർ ഉന്നയിക്കുന്നത്. താൻ രാജിവെച്ചത് മൂലമുണ്ടായ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് തന്നെ മത്സരിക്കാമായിരുന്നല്ലോ, താൻ മാറി നിന്നുകൊണ്ട് യു ഡി എഫിനെ പിന്തുണച്ചത് സ്വാഭാവികമായിട്ടും ഇവിടെ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് യു ഡി എഫ് വിജയിക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. ഒരു ഭാഗത്ത് താൻ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെന്ന് മാത്രമല്ല, താൻ നിർത്തരുതെന്ന് പറഞ്ഞ വ്യക്തിയെ തന്നെ ഇവിടെ നിർത്തിയതിലൂടെ പരാജയഭീതി മണക്കുന്നുണ്ടെന്നും അൻവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ അൻവറിന്റെ നിലപാട് ഒൻപത് മണിക്കൂറിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അൻവർ നേരത്തെ തന്നെ നിർത്തിക്കഴിഞ്ഞു. അതായത് നോമിനേഷൻ നൽകാനുള്ള പത്രിക തയ്യാറാക്കി കഴിഞ്ഞു. ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ വലിയ പ്രകടനം നിലമ്പൂരിൽ നടത്താനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തെ, മറുഭാഗത്ത് എം സ്വരാജ്, മൂന്നാമതായി പി വി അൻവറും വരുന്നതിലൂടെ ഒരു ത്രികോണ മത്സരത്തിന് തന്നെ നിലമ്പൂരിൽ അരങ്ങൊരുങ്ങുന്നു എന്ന് വേണം പറയാൻ. സുജയ പാർവതി.
ഓക്കെ, നമുക്ക് പി വി അൻവറിന്റെ വാക്കുകൾ എന്താണെന്നറിയാൻ കാത്തിരിക്കാം. ഇനി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പി വി അൻവറിന്റെ നിലപാടറിയാം. ഒൻപത് മണിക്കാണ് അൻവർ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്.